പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ വെള്ളാട്ടമാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് പറശ്ശിനിക്കടവല്ല, അടൂർ ചേന്നമ്പള്ളിയിലെ പൂരംസ് വീട്ടിൽ. പറശ്ശിനിക്കടവിൽ കൊട്ടിയാടുന്ന കോലങ്ങൾക്കാണ് പ്രാധാന്യം. പെരുവണ്ണാൻ മുത്തപ്പൻ്റെ കോലം കൊട്ടിയാടുമ്പോൾ മുത്തപ്പൻ്റെ അടുത്ത് ഭക്തജനങ്ങൾക്ക് അവരുടെ സങ്കടങ്ങളും വിഷമതകളും അറിയിക്കാം. പറശ്ശിനിക്കടവിലെ ആചാരങ്ങൾ പോലെ ഇവിടെയും കാപ്പിയും പയറും നൽകിയാണ് ഭക്തരെ സ്വീകരിക്കുന്നത്. ഉച്ചയ്ക്കും രാത്രിയിലും ഭക്ഷണവും. ഇന്ന് ഒരു ദിവസം മാത്രമാണ് വെള്ളാട്ടം ഇവിടെ ഉണ്ടാവുക. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചടങ്ങ് ഇവിടെ വീണ്ടും നടത്തുന്നത്. നന്ദി, നമസ്കാരം.